നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള താരകുടുംബം തന്നെയാണ് കൃഷ്ണകുമാറിൻ്റേത്. ഏറെ ആരാധകരുള്ള ഒരു താരകുടുംബം എന്ന് കൃഷ്ണകുമാറിന്റെ കുടുംബത്തെക്കുറിച്ച് തീർച്ചയായിട്ടും പറയാം. കഴിഞ്ഞ കുറേ മാസങ്ങളായി സോഷ്യൽ മീഡിയ ഏറ്റവും വലിയ ചർച്ചാ വിഷയം കൃഷ്ണകുമാറിന്റെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് വരുന്നത്. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിൽ തന്നെയായിരുന്നു ആ ചർച്ചാ വിഷയമെല്ലാം ഉണ്ടായിരുന്നത്. കാരണം കാരണം കാരണക്കാരി ദിയയായിരുന്നു. കാരണം ദിയയുടെ വിവാഹം, അത് കഴിഞ്ഞുള്ള പ്രസവമൊക്കെയായിരുന്നു ഏറ്റവും വലിയ ചർച്ചാ വിഷയം. അവരുടെ ഓരോ കുടുംബത്തിലെ ദിയയുടെ ഓരോ വിശേഷങ്ങളും വലിയ രീതിയിൽ ആഘോഷപ്പെട്ട ആഘോഷമായിരുന്നു. മാത്രമല്ല വിവാഹം കഴിഞ്ഞുള്ള എല്ലാ ചടങ്ങുകളും എല്ലാം വലിയ വിശേഷങ്ങളാൽ തന്നെ ആഘോഷമാക്കിയത് കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ അത് ട്രെൻഡിങ് ആയിരുന്നു. ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയത് ഒരു പ്രഗ്നൻസി വീഡിയോ തന്നെയായിരുന്നു. diyakrishnaയും അശ്വിൻ ഗണേഷും കാത്തിരുന്ന ആ ഒരു നിമിഷം, നമ്മുടെ ആ ഒൻപത് മാസത്തെ പ്രഗ്നൻസി യാത്ര അവസാനിച്ച് ആ കാത്തിരിപ്പിനൊടുവിൽ മകൻ എത്തിയ സന്തോഷമെല്ലാം ദിയ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലെല്ലാവരും ആ കുഞ്ഞിന്റെ പിറകെയാണ് ഇപ്പോൾ. പിന്നെ ആ ഒരു സമയത്ത്, അതായത് ആശുപത്രിയിലേക്ക് പോയതും അഡ്മിറ്റായ ശേഷമുള്ള വിശേഷങ്ങളെല്ലാം ദിയ വീഡിയോയായി തന്നെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം പ്രേക്ഷകർ ഇരു കൈ നീട്ടിയാണ് സ്വീകരിച്ചത്. മാത്രമല്ല ലോകം തന്നെ ഏറ്റവും കൂടുതൽ കൈയടിച്ച ഒരു വീഡിയോ തന്നെയായിരുന്നു അത്. കാരണം ഒരു പ്രസവ സമയത്തുണ്ടാവുന്ന ഒരു ഒരു പെൺകുട്ടിക്ക് ആവശ്യമുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം ചർച്ചയായിരുന്നു ഒരു സമയത്ത് ഒരാഴ്ചയോളം. എന്തായാലും diyakrishnaയുടെ ഡെലിവറി കേരളത്തിൽ ഒന്നാകെ ചർച്ചയായി മാറുകയും വൈറലാവുകയും ചെയ്ത ഒന്ന് തന്നെയായിരുന്നു. ആദ്യത്തെ കുഞ്ഞിന്റെ വരവിനു ശേഷം ദിയയുടെ വീഡിയോകളെല്ലാം പ്രഗ്നൻസിയും ഡെലിവറിയും കുഞ്ഞുമായും മാതൃത്വവുമായും ബന്ധപ്പെട്ട ഒക്കെ ഉള്ള കാര്യങ്ങളാണ് വരുന്നത്. അമ്പത്തി ആറ് വർഷങ്ങൾക്ക് ശേഷം krishnakumar കുടുംബത്തിൽ പിറന്ന ഒരു ആൺതരിയാണ് ദിയയുടെ മകൻ നിയോം എന്ന ഓമി. ആൺകുഞ്ഞായിരിക്കും ജനിക്കുക എന്ന തോന്നൽ ഗർഭകാലത്ത് തന്നെ തനിക്ക് ഉണ്ടായിരുന്നുവെന്ന് ദിയ പറഞ്ഞ പറയുകയുണ്ടായി. ഇപ്പൊ കഴിഞ്ഞ ദിവസം പങ്കുവച്ച വീഡിയോയിൽ ദിയയിൽ പറയുന്നു. എന്നാൽ ഭർത്താവ് അശ്വിൻ പെൺകുഞ്ഞിനെയാണ് പ്രതീക്ഷിച്ചതെന്നും ദിയ പറയുന്നുണ്ട്. ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു താരപുത്രി. ആൺകുഞ്ഞായിരിക്കും പിറക്കുക എന്ന ഗട്ട് ഫീലിംഗ് എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. അതുപോലെ കുഞ്ഞ് ആണ് ആണാണോ പെണ്ണാണോ എന്ന് കണ്ടുപിടിക്കാനുള്ള കാര്യങ്ങൾ ലക്ഷണങ്ങൾ വെച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമായിരുന്നു. അതിൽ പലതും പിറക്കാൻ പോകുന്നത് ആൺകുഞ്ഞാണെന്ന സൂചനകൾ തരുന്നതായിരുന്നു. അശ്വിൻ പക്ഷേ ലാസ്റ്റ് മിനിറ്റ് വരെ പറഞ്ഞുകൊണ്ടിരുന്നത് ഗേൾ ബേബി ആയിരിക്കും എന്നാണ്. ഡെക്കറേഷൻസ് മേടിക്കുമ്പോൾ കൂടുതലും ബോയ് ബേബിക്കുള്ള ഡെക്കറേഷൻ മേടിച്ചാൽ മതിയെന്നാണ് ഞാൻ അശ്വിനോട് പറഞ്ഞിരുന്നത്. ബോയ് ആയിരിക്കുമെന്ന് തോന്നുന്നെന്നും അവനോട് ഞാൻ പറഞ്ഞു. അപ്പോഴും അവന് പ്രതീക്ഷയുണ്ടായിരുന്നു പിറക്കുന്നത് പെൺകൊച്ചായിരിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ കുറെ പിങ്ക് ബലൂണുകളും അശ്വിൻ വാങ്ങിയിരുന്നു. ഡെലിവറി കഴിഞ്ഞപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു പിങ്ക് ബലൂണൊക്കെ മാറ്റി വെച്ചോളാൻ എന്നാണ് ദിയ പറഞ്ഞത്. ഗർഭിണിയായിരുന്ന സമയത്തെ ഏറ്റവും വലിയ ആശ്വാസം പീരിയഡ്സ് ഉണ്ടായിരുന്നില്ലെന്നതാണെന്നും ദിയ പറഞ്ഞു. ഒമ്പത് മാസം പീരിയഡ്സ് ഇല്ലായിരുന്നത് കൊണ്ട് തന്നെ സുഖമായിരുന്നു. അത് പറയാതിരിക്കാൻ വയ്യ. പ്രഗ്നൻസി സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തതും ഈ സംഭവമാണ്. പാഡ് വെക്കുന്നതിനെയും പീരിയഡ്സിനെയും പറ്റിയെല്ലാം ഞാൻ മറന്നു. ജീവിതത്തിൽ അങ്ങനെ ഒന്ന് ഇല്ലെന്ന രീതിയിലേക്ക് ചിന്ത മാറി.
ഡെലിവറി കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞൊരു കാര്യം, ഇനി ഒരു നാല് അഞ്ച് മാസം കഴിഞ്ഞ് മാത്രമേ പീരിയഡ്സ് ഉണ്ടാവൂ എന്നാണ്. പ്രസവം കഴിഞ്ഞ് എനിക്കിപ്പോൾ ഒരു മാസമാകാറായി. പിന്നീട് പഴയ സൈക്കിളിലേക്ക് ഹോർമോൺസ് തിരിച്ചു വരണം. പ്രഗ്നൻസിയുടെ ആദ്യത്തെ മൂന്ന് നാല് മാസം പോലെയാകും എനിക്ക് ഇനി വരാൻ പോകുന്ന മൂന്ന് നാല് മാസം. ഓണത്തിന്റെ സമയത്തൊക്കെ ഞാൻ എൻജോയ്മെന്റിലാകും നിൽക്കുന്നത്. ഭാഗ്യം കുറവാണെങ്കിൽ ചിലപ്പോൾ അതിനു മുമ്പ് പീരിയഡ്സ് വരും. ആദ്യത്തെ ദിവസം ഉണ്ടാകുന്ന വേദനയല്ലാതെ പീരിയഡ്സ് എനിക്കൊരു കാര്യത്തിലും തടസ്സമേ അല്ല, ഒരിക്കലും ആയിരുന്നില്ല എന്നും ദിയ പറയുന്നുണ്ട്. ഇനി ആകത്തുമില്ല. അതൊരു പ്രശ്ന പ്രശ്നമുള്ള കാര്യമായിരുന്നില്ലെങ്കിലും പീരിയഡ്സ് ഉണ്ടായിരുന്നില്ലെന്നത് ഞാൻ എൻജോയ് ചെയ്ത സംഭവമായിരുന്നു. ഇപ്പോൾ സ്റ്റിച്ചിനൊപ്പം പീരിയഡ്സ് വന്നത് ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ ഞാൻ അതുമായി യൂസ്ഡായി. തുടക്കത്തിൽ സ്വന്തമായി സ്റ്റിച്ചിൽ മരുന്നിടാൻ പോലും എനിക്ക് പറ്റില്ലായിരുന്നു. ഒന്നുകിൽ നേഴ്സോ അല്ലെങ്കിൽ അമ്മയോ അശ്വിനോ ആണ് ഇട്ട് തന്നിരുന്നത്. സ്വന്തമായി മരുന്നിടുന്ന കാര്യം ചിന്തിക്കാൻ പോലും പറ്റുമായിരുന്നില്ല. ആലോചിക്കുമ്പോൾ തന്നെ തല കറങ്ങുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊക്കെ മാറി. അതുകൊണ്ട് ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. വേദനയും കുറവുണ്ടെന്നും ദിയ പറയുന്നു. കുഞ്ഞിന്റെ ഇരുപത്തിയെട്ടിന്റെ ചടങ്ങിൽ ഫോട്ടോകളും വിശേഷങ്ങളും അറിയാനാണ് ആരാധകർ കാത്തിരിക്കുന്നത്. എന്നാൽ മകന്റെ മുഖം റിവീൽ ചെയ്യില്ലെന്ന് ദിയ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. അതേസമയം നിർവചിക്കാൻ കഴിയാത്ത അർത്ഥമുള്ള ആഴമുള്ള പദമാണ് അമ്മ എന്നത്. സ്നേഹം, വാത്സല്യം, ത്യാഗം, സംരക്ഷണം എന്നിവയുടെ ഒരു സങ്കീർണമായ സംയോജനം. ഒരു കുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ് അമ്മ. അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം വളരെ ആഴത്തിലുള്ളതും അശാശ്വതവുമാണ്. മാതൃത്വം എന്താണെന്നത് അനുഭവിക്കുന്നതിന്റെ സന്തോഷത്തിലാണ് ഇൻഫ്ലുവൻസർ കൂടിയായ ദിയ. ഇക്കഴിഞ്ഞ ജൂലൈ അഞ്ചിനാണ് ദിയയ്ക്ക് കുഞ്ഞു പിറന്നത്. മകന്റെ വരവിന് ശേഷം ഒരു പവർഫുൾ ഫീലിംഗ് വരുന്നുവെന്ന് കഴിഞ്ഞ ദിവസം പങ്കിട്ട വീഡിയോയിൽ ദിയ പറഞ്ഞിരുന്നു. ഞാനില്ലാതെ ഈ ലോകത്ത് സർവൈവ് ചെയ്യാൻ പറ്റില്ലെന്ന അവസ്ഥയിലേക്ക് ഓമി ഓമി എത്തിയിരിക്കുകയാണെന്നും ദിയ പറയുന്നു. നിയോ അശ്വിൻ കൃഷ്ണ എന്നാണ് മകന് ദിയ പേരിട്ടിരിക്കുന്നത്. ഓമി വന്ന ശേഷം ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ ഈ ഇരുപത്തിയേഴ് വർഷത്തെ ജീവിതത്തിന് ഇടയിൽ ഒരാൾക്ക് ഞാൻ ഇല്ലാതെ സർവൈവ് ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് എൻ്റെ മനസ്സിൽ കൂടെ ഒരു പ്രാവശ്യം പോലും പോയിട്ടില്ല. കാരണം ഞാൻ ഇല്ലാതെ എല്ലാവർക്കും ഈ ലോകത്ത് സർവൈവ് ചെയ്യാൻ പറ്റും. പക്ഷേ ഓമിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. ആദ്യമായിട്ടാണ് ഒരാൾ ജീവൻ കൊടുത്ത് എന്നെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. നിങ്ങളില്ലെങ്കിൽ എനിക്ക് പറ്റില്ല തള്ളേ എന്ന അവസ്ഥയാണ് ഇപ്പോൾ ഓമി. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ വീട്ടിലുള്ള ആരുടെ കയ്യിൽ ഇരുന്നാലും ദിവസാവസാനം അവന് എൻ്റെ അടുക്കൽ വരണം. ഞാൻ ഉണ്ടെങ്കിലേ അവന് സർവൈവ് ചെയ്യാൻ പറ്റൂ. ആ പവർഫുൾ ഫീലിംഗ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ ഒരു കാര്യം എനിക്ക് നല്ല സന്തോഷം തരുന്നുണ്ട്. ലോകത്ത് വേറെ ആർക്കും ഞാൻ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്ന അവസ്ഥയില്ല. ഞാനില്ലെങ്കിൽ എല്ലാവരും എങ്ങനെയെങ്കിലും സർവൈവ് ചെയ്ത് മുന്നോട്ട് പോകും. ഞാനിത് പറയുന്നത് കേട്ട് അശ്വിൻ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ വല്ല ഡയലോഗൊക്കെ അടിച്ചേനെ. എനിക്ക് നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞേനെ. അവൻ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ആ ഡയലോഗില്ല. ആ ഒരു പവർഫുൾ ഫീലിംഗ് ഓമി വന്ന ശേഷമാണ് എനിക്ക് എൻ്റെ ലൈഫിൽ അനുഭവപ്പെട്ടു തുടങ്ങിയതെന്നും ദിയ പറയുന്നുണ്ട്. താരപുത്രിയുടെ വാക്കുകൾ ശരിയാണെന്നാണ് വീഡിയോയ്ക്ക് പ്രത്യക്ഷപ്പെട്ട കമന്റുകൾ. ഒരമ്മ മരിക്കാൻ പോകുന്നത് ഞാനില്ലാതെ എൻ്റെ കുഞ്ഞുങ്ങൾ എങ്ങനെ ജീവിക്കുമെന്നോർത്താണ്. ഈ തോന്നലുള്ളത് കൊണ്ടാണ് പല സ്ത്രീകളും ജീവിക്കുന്നത് തന്നെ. ആരുണ്ടായാലും അമ്മയെ പോലെ ആവില്ല മക്കൾക്ക് ആരും എന്നിങ്ങനെയാണ് കമന്റുകൾ. ഓമിയോട് ഏറ്റവും കൂടുതൽ അടുപ്പം സൂക്ഷിക്കുന്ന സഹോദരിയെക്കുറിച്ചും ദിയ പറഞ്ഞു. മൂന്ന് പേർക്കും ഓമിയെ എടുക്കാനും കൊഞ്ചിക്കാനും ഇഷ്ടമാണ്, കൊതിയാണ്. ഞാൻ എടുത്തോട്ടെ, ഞാൻ പിടിച്ചോട്ടെ എന്നൊക്കെ എല്ലാവരും ചോദിക്കും. ഇഷാനിയും ഹൻസുവും അമ്മുവും എല്ലാം ചോദിക്കും. എന്നിരുന്നാലും ഓമിയോട് കുറച്ചുകൂടി ഒബ്സെഷൻ കൂടുതലുള്ളത് അമ്മുവിനാണെന്ന് തോന്നുന്നു. ഓമിയുടെ ഫോട്ടോ എടുക്കാനും അവ അവനെ കുളിപ്പിക്കാൻ കൊണ്ടുപോയാൽ അവിടെ പോയി നിന്ന് കാണുന്നതുമെല്ലാം അമ്മുവാണ്. അമ്മുവിന് എന്നേക്കാൾ പ്രായം ഉള്ളത് കൊണ്ട് അതിൻ്റെതായ ഒരു മെച്യൂരിറ്റി ഉള്ളത് കൊണ്ടുമാകാമെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. മറ്റു രണ്ടുപേരും എന്നേക്കാൾ ഇളയതാണല്ലോ എന്നും ദിയ പറയുന്നു. മകന്റെ മുഖം ദിയ ഇതുവരെയും റിവീൽ ചെയ്തിട്ടില്ല. ഇരുപത്തിയെട്ടിനും കുഞ്ഞിന്റെ മുഖം റിവീൽ ചെയ്യില്ലെന്നും അതിനായി ഒരു സ്പെഷ്യൽ ഡേ വരുന്നുണ്ടെന്ന് അന്ന് റിവീൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെന്നും ദിയ പറഞ്ഞു. അതേസമയം മോമി വന്നത് തന്നെയാണ് കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ സന്തോഷം. കുടുംബത്തിലെ ഓരോരുത്തരുടെയും യൂട്യൂബ് ചാനൽ വിശേഷങ്ങൾ അത് വരാറുമുണ്ട്. അമ്മ എന്ന നിലയിൽ diyakrishna കൃഷ്ണന്റെ ഡെയിലി റുട്ടീനിലും ഒരുപാട് മാറ്റങ്ങൾ വന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായുള്ള തന്റെ ജീവിതത്തിലെ വിശേഷങ്ങളൊക്കെയാണ് ഏറ്റവും പുതിയ വീഡിയോയിൽ ദിയ പങ്കുവച്ചത്. കുഞ്ഞിന്റെ വിശേഷങ്ങൾ തന്നെയാണ് കൂടുതലും. പാല് കുടിക്കുന്നു, ഉറങ്ങുന്നു, കൈയും കാലുമിട്ട് കളിക്കുന്നു എന്നതുൾപ്പെടെ ഓമി എന്ന നിയോമിന്റെ ഓരോ കുഞ്ഞു കുഞ്ഞു ഭാവവ്യത്യാസങ്ങളും ഇഷ്ടങ്ങളും ദിയ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ടെന്ന് സംസാരത്തിലൂടെ അറിയാം. സംസാരത്തിനിടയിൽ രണ്ടു മൂന്ന് തവണ സിന്ധുകൃഷ്ണ ദിയെ ഇഷാനി എന്ന് വിളിച്ചപ്പോഴാണ് അർജുനെയും അശ്വിനെയും അമ്മ ഇങ്ങനെ തന്നെയാണ് വിളിക്കുന്നതെന്ന് കാര്യവും ദിയ പറയുന്നത്. സംസാരത്തിൽ ആവർത്തിച്ച് അർജുന്റെ പേര് കടന്നു വരികയും ചെയ്യുന്നുണ്ട്. ഇതോടെ ഇഷാനിയുടെ ജീവിത പങ്കാളിയായ അർജുനെ വീട്ടുകാർ അംഗീകരിച്ചു എന്നും മനസ്സിലാക്കാം. പ്രസവാനന്തര ചികിത്സാ വിശേഷങ്ങളും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തടിയൊക്കെ കുറച്ച് പഴയ രൂപത്തിൽ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് ദിയ. ജിമ്മിൽ പോകാനൊന്നും വയ്യ. പ്രസവാനന്തര ശുശ്രൂഷയിൽ തന്നെ ശരിപ്പെടുത്താമെന്നാണ് കരുതുന്നത്. ഓബൈ ഓസിയിലെ പുതിയ സ്റ്റാഫുകൾക്ക് ഓമിയെ കാണണമെന്ന് പറഞ്ഞത് കാരണം കുഞ്ഞുമായി ഓസി ഓഫീസിലേക്ക് പോകുന്നുണ്ട്. അവിടെ നൽകിയ സർപ്രൈസും സമ്മാനങ്ങളും ഓസിയെ സംബന്ധിച്ച് വലിയ സന്തോഷമായിരുന്നു. അവർക്കൊപ്പം ഓഫീസിലിരുന്ന് ജോലി ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന വിഷമമുണ്ട്. പക്ഷെ സാരമില്ല, ഇപ്പോൾ ഓമിക്കുള്ള സമയമാണ്. ബേബി കുറച്ചൊന്ന് വലുതായിട്ട് അവരുമായി പോകും, പൊളിക്കും, ഓസി ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. അർജുന്റെ വീട്ടുകാർ കുഞ്ഞിനെ കാണാൻ വന്ന വിശേഷവും കാണിച്ചതിന് ശേഷമാണ് മൂന്ന് നാല് ദിവസത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. മരുമകളെയും കൊച്ചുമകനെയും കാണാൻ വരുമ്പോൾ അവർക്കിഷ്ടപ്പെട്ട പലഹാരങ്ങളൊക്കെയായിട്ടാണ് മീനമ്മ വന്നത്. അതേസമയം കൃഷ്ണകുമാറിന്റെ നാല് പെൺമക്കളിൽ മൂന്നാമത്തെ മകളാണ് ishanikrishna. കോളേജ് പഠനം പൂർത്തിയാക്കിയ താരപുത്രി ഇപ്പോൾ മുഴുവൻ സമയം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടാണുള്ളത്. ഇത് തന്നെ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകുക എന്നതാണ് ഇഷാനിയുടെ ലക്ഷ്യം. ചിലപ്പോൾ ഭാവിയിൽ ബിസിനസ്സിലേക്ക് താൻ തിരിയാനുള്ള സാധ്യതയുണ്ടെന്നും ഇഷാനി മുമ്പൊരിക്കൽ പറഞ്ഞിരുന്നു. എന്നാൽ മകളെ സിനിമ നടിയായി കാണാനാണ് കൃഷ്ണകുമാറിന്റെ താല്പര്യം. അടുത്തിടെ നടന്ന സംഭാഷണത്തിനിടയിൽ ഇക്കാര്യം മകളോട് krishnakumar സൂചിപ്പിക്കുകയും ചെയ്തു. നല്ല ഫേസ് ആണെന്നും ഇഷാനി സിനിമയ്ക്ക് പറ്റിയ ആളാണെന്നുമാണ് krishnakumar പറഞ്ഞത്. നീ കുറച്ചുകൂടി സിനിമ ഫോക്കസ് ചെയ്യണം. ഇഷാനി സിനിമയ്ക്ക് പറ്റിയ ആളാണ്. എന്ത് നല്ല ഫേസാണ്, നല്ല ആക്ടറായി മാറും. അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് നീ ഒരു സ്റ്റാറായി കാണണമെന്നത്. എല്ലാ പിള്ളേരും അമ്മുവും എല്ലാം സ്റ്റാറായി മാറട്ടെ എന്നാണ് krishnakumar പറഞ്ഞത്. നമുക്കൊരു ഫുട്ബോൾ സിനിമ എടുക്കാം എന്നായിരുന്നു ഇത് കേട്ട് കൊണ്ടുവന്ന അമ്മ സിന്ധുവിന്റെ കമന്റ്. നല്ല ഐഡിയ, സ്റ്റോറി ഉണ്ടോ, ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാമെന്നാണ് അതിന് മറുപടിയായി krishnakumar പറഞ്ഞത്. ഇഷാനി കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സിനിമയിലേക്ക് അരങ്ങേറിയിരുന്നു. അത് മമ്മൂട്ടി സിനിമ വണ്ണിലൂടെയായിരുന്നു. മാത്യു തോമസിനൊപ്പം ഒരു കോളേജ് വിദ്യാർത്ഥിനിയുടെ റോളാണ് ഇഷാനി അവതരിപ്പിച്ചത്.
ചിത്രത്തിൽ കൃഷ്ണകുമാറും ഒരു വേഷം ചെയ്തിരുന്നു. വലിയ ദൈർഘ്യമുള്ള കഥാപാത്രമായിരുന്നില്ലെങ്കിലും കിട്ടിയ റോൾ നന്നായി ചെയ്ത് തൻ കൈകാര്യം ഇഷാനി കൈകാര്യം ചെയ്ത് അവതരിപ്പിച്ചു. പിന്നീട് ഇഷാനിയിൽ ഇഷാനിയെ സിനിമയിൽ കണ്ടിട്ടുമില്ല. പക്ഷേ പ്രമുഖ ഇലക്ട്രോണിക്സ് ബ്രാൻഡുകളുടെ പ്രൊമോഷനിൽ കേരളത്തിൽ നിന്നുള്ള ഇൻഫ്ലുവൻസറായി ഇഷാനിക്ക് ക്ഷണം ലഭിക്കാറുണ്ട്. കൃഷ്ണകുമാറിന്റെ വാക്കുകൾ വൈറലായതോടെ സൗന്ദര്യമല്ല സിനിമയുടെ സിനിമയിൽ അഭിനയിക്കാനുള്ള മാനദണ്ഡം, അഭിനയം അറിയണമെന്നാണ് വീഡിയോയ്ക്ക് ലഭിച്ച കമന്റുകൾ. സൗന്ദര്യമല്ല മാനദണ്ഡം, അഭിനയം അറിയണം. നിങ്ങൾ സിനിമ നടി സിനിമാ നടന്മാരെയൊക്കെ മക്കൾക്ക് അഭിനയിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ് നല്ല ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കൂ. ഫേസ് നോക്കി സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യുന്ന കാലം കഴിഞ്ഞു. ടാലന്റ് ടാലന്റ് ആയിട്ടുള്ളവരെയാണ് ആവശ്യം. സ്ഥിരം കാണുന്ന ഒരു ആളെ പോലെയുള്ള ഫേസുള്ള നടിമാരാണ് മലയാളത്തിൽ രക്ഷപ്പെടുക. പിന്നെ പഴയ നടിമാരിൽ ശോഭന, ഉർവശി, സുഹാസിനി തുടങ്ങിയവർ. ഇവർക്കുള്ള ഒരു അഡ്വാൻറ്റേജ് അടുത്ത വീട്ടിലെ പെൺകുട്ടി എന്ന ഒരു ലുക്കുണ്ട്, അഭിനയവും അറിയാം എന്നിങ്ങനെയാണ് പ്രത്യക്ഷപ്പെട്ട കമന്റുകൾ. കൃഷ്ണകുമാറിന്റെ പാത പിന്തുടർന്ന് ആദ്യം സിനിമയിലേക്ക് എത്തിയ മൂത്ത മകൾ അഹാനയായിരുന്നു. ഇതുവരെ ഒമ്പതോളം സിനിമകൾ അഹാന അഭിനയിച്ചിട്ടുണ്ട്.